Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ KHADI BOARD L D സിയുടെ പരീക്ഷ കഴിഞ്ഞു, അതിന്റെ എന്താണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞു. ഇപ്പൊ ഏകദേശം രണ്ട് മാസം കഴിഞ്ഞു, മൂന്നാമത്തെ മാസത്തിലേക്ക് എത്തി. എന്നിട്ടും റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ല. നിലവിൽ മുപ്പതോളം ഒഴിവുകളും അവിടെ ഉണ്ട്. അപ്പൊ എന്താണ് റാങ്ക് ലിസ്റ്റ് വരാത്തത്, എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ പി എസ് സിയോട് ചോദിക്കുന്നത്. അതിന്റെ ഉത്തരം നമുക്ക് ഒന്ന് കിട്ടണം. പിന്നെ നമുക്ക് ഇതിന്റെ ആ ഒരു പരീക്ഷ നടന്നതും എത്ര പേര് ലിസ്റ്റിലുണ്ടെന്നും എത്ര കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് എത്ര പേർക്ക് നിയമനം കിട്ടിയെന്നും ഈ എത്ര ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തതെന്നും അതെങ്ങനെയൊക്കെ ആണ് എന്നും ഒന്ന് വിശദമായിട്ടൊന്ന് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ എങ്ങനെയാണ് വിജ്ഞാപനം വന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിമൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിമൂന്നാം തീയതി വിജ്ഞാപനം വന്നു. അപേക്ഷകരായിട്ട് എട്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. എട്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് അപേക്ഷകർ ആണ് ഉണ്ടായിരുന്നത്. വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് എന്ന് മനസ്സിലാക്കുക. മൂന്ന് വർഷം കഴിഞ്ഞു ഇതിന്റെ ഒരു വിജ്ഞാപനം വന്നിട്ട് ഇതുവരെ റാങ്ക് ലിസ്റ്റ് പോലും വന്നില്ല. ഓക്കെ, ഇതിന്റെ പ്രിലിംസ് നടന്നത് നോക്കിയാൽ നമുക്ക് ആ ഒരു ഇതിന്റെ പേരെന്ന് പറയുന്നത് ലോവർ ഡിവിഷൻ ക്ലർക്ക് അല്ലെങ്കിൽ അക്കൗണ്ടന്റ് ഓർ കാഷ്യർ അല്ലെങ്കിൽ clerk cum accountant, second grade assistant എന്നിങ്ങനെയായിരുന്നു. കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലേക്കാണ് പത്തൊൻപതിനായിരം മുതൽ നാൽപ്പത്തി മൂന്ന് അറുന്നൂറ് വരെയാണ് സ്കെയിൽ ഓഫ് പേ ആയിട്ട് പറഞ്ഞിരുന്നത്. ഇതിന്റെ പ്രിലിമിനറി എക്സാമിനേഷൻ അഞ്ച് ഘട്ടങ്ങളായിട്ടാണ് നടന്നത്. പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒന്നാം ഘട്ടം, പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് രണ്ടാം ഘട്ടം, ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മൂന്നാം ഘട്ടം, ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നാലാം ഘട്ടം, ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് അഞ്ചാം ഘട്ടം എന്നിങ്ങനെയാണ് ഈ ഒരു പരീക്ഷയുടെ പ്രിലിംസ് പരീക്ഷ നടന്നത്. ഇതിന്റെ കട്ട് ഓഫ്, ഈ ഒരു റിസൾട്ട് വന്നപ്പോൾ ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എൺപത് പോയിന്റ് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപതായിരുന്നു. എൺപത് പോയിന്റ് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപതായിരുന്നു എന്ന് മനസ്സിലാക്കി. ഇതാണ് പ്രിലിംസിന്റെ കട്ട് ഓഫ്. ഈ ഒരു മാർക്കിന് മുകളിലുള്ളവരാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. തുടർന്ന് മെയിൻ പരീക്ഷ നടന്നു. മെയിൻ പരീക്ഷ നടന്നപ്പോഴാണ് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി മെയിൻ പരീക്ഷ നടന്നു. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മെയിൻ പരീക്ഷ നടക്കുന്നത്. ഇതിന്റെ കാറ്റഗറി നമ്പർ പൂജ്യം അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, അത് ഓർത്ത് വെക്കുക. അങ്ങനെ ഈ ഒരു മെയിൻ പരീക്ഷ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് ജൂലൈ മുപ്പതാം തീയതി നടന്നു. ഇതിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നത് എഴുപത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴാണ്. ഇതിന്റെ ഒരു ലിസ്റ്റ് വന്നപ്പോ ഇതിന്റെ കട്ട് ഓഫ് എഴുപത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴാണ്, എഴുപത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴ്. അത് ആ ഒരു മാർക്കിനോ അതിനു മുകളിലോ നേടിയ നൂറ്റി അറുപത്തിയാറ് പേർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. നൂറ്റി എഴുപത്തിനാല് പേർ സപ്ലിമെന്ററി ലിസ്റ്റിൽ, പതിനഞ്ച് പേർ ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റ്. ആകെ മുന്നൂറ്റി അമ്പത്തിയഞ്ച് പേരാണ് ഈ ഒരു KHADI BOARD L D സിയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആകെ മുന്നൂറ്റി അമ്പത്തി അഞ്ച് പേരാണ് എന്ന് മനസ്സിലാക്കുക. മെയിൻ ലിസ്റ്റിൽ നൂറ്റി അറുപത്തി ആറ് പേര്.
ഓക്കെ, ഇതിന്റെ ഒരു സാധ്യതാ ലിസ്റ്റ് വന്നത് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി എട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി എട്ടിനാണ് സാധ്യതാ ലിസ്റ്റ് വന്നത്. ഇതിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഫെബ്രുവരി മാസത്തിൽ നടക്കുകയും ചെയ്തു. ഫെബ്രുവരി മാസത്തോടെ ഇതിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഫെബ്രുവരി കഴിഞ്ഞു, ഫെബ്രുവരി മാർച്ച് കഴിഞ്ഞു, ഏപ്രിൽ കഴിഞ്ഞു, ഇത് മെയ് പകുതിയായി. മെയ് പകുതി ഏകദേശം പതിനഞ്ച് കഴിഞ്ഞു, മെയ് പകുതിയായി. ഓക്കെ, എന്നിട്ടും ഈ രണ്ടര മാസമായിട്ടും ഇതുവരെ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടില്ല. പലതിന്റെയും ലിസ്റ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിലും ഇതിന്റെ റാങ്ക് ലിസ്റ്റാണ് ഇതുവരെ പി എസ് സി പ്രസിദ്ധീകരിക്കാതെ. ഏകദേശം മുപ്പതോളം ഒഴിവുകൾ നിലവിൽ ഇവിടെ ഉണ്ട് എന്ന ഒരു വസ്തുത കൂടി മനസ്സിലാക്കണം. നമുക്കിതിന്റെ കഴിഞ്ഞ ആ ഒരു അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കാം. അതായത് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപതിനാണ് അതിന്റെ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. നൂറ്റി അൻപത്തിയെട്ട് പേർക്കാണ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയിരിക്കുന്നത്. നൂറ്റി അൻപത്തി എട്ട് പേർക്ക്. ഇതിന്റെ അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അന്ന് തന്നെയാണ് റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടുകയും ചെയ്യുന്നത്. കാരണം ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന മുഴുവൻ പേരെയും എന്താണ് അഡ്വൈസ് കൊടുത്തതോടുകൂടി ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടുകയാണ് ചെയ്തത്. അന്ന് നൂറ്റി മുപ്പത്തി ഒൻപത് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതായത് മെയിൻ ലിസ്റ്റിൽ നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് ഉണ്ടായിരുന്നത്. അതായത് ഓപ്പൺ കാറ്റഗറിയിലെ മുഴുവൻ പേർക്കും ഈ ഒരു ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയതോടുകൂടി ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെട്ടു. അന്ന് നൂറ്റി മുപ്പത്തി ഒമ്പത് ആമത്തെ വ്യക്തി ഓപ്പൺ പോയി. ഈഴവ സപ്ലൈയിൽ നിന്ന് മൂന്നാമത്തെ റാങ്കുകാരന് ജോലി കിട്ടി. എസ് സി മുഴുവൻ പേർക്കും എസ് ടി മുഴുവൻ പേർക്കും മുസ്ലിം സപ്ലൈയിൽ നിന്ന് പതിനാലാമത്തെ rank, L C A I സപ്ലൈയിൽ രണ്ടാമത്തെ rank, O B C within open കാറ്റഗറിയിൽ വിശ്വകർമ്മ സപ്ലൈയിൽ രണ്ടാമത്തെ rank, S I U C Nadar within O C, S S C C C സപ്ലൈയിൽ രണ്ടാമത്തെ വ്യക്തി, Dheevara within O C, Hindu Nadar സപ്ലൈയിൽ മൂന്ന്, എൽ വി ഒന്ന്, എച്ച് ഐ ഒന്ന്, എൽ ഡി സി പി ഇല്ല. ഇങ്ങനെയായിരുന്നു ഇതിന്റെ നിയമന ശുപാർശ കൊടുത്ത ആ ഒരു ക്രമം ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നിലവിൽ എത്ര പോസ്റ്റുകളാണെന്ന് നമുക്ക് നോക്കാം. മൂന്ന് രണ്ടിനാണ് ഇതിന്റെ ഒരു മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനാണ് ഇതിന്റെ ലിസ്റ്റ് കഴിഞ്ഞത്. അതിനുശേഷം ആണ് ഇരുപതാം തീയതി മുതൽ ഇവിടെ റിപ്പോർട്ട് ചെയ്ത അഞ്ചൊരു ഫ്രഷ് വേക്കൻസി ഉണ്ട്. രണ്ട് അഞ്ചിന് റിപ്പോർട്ട് ചെയ്ത ആറ് എൻ ജെ ഡി, പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ഫ്രഷ്, പത്തൊൻപത് ഒൻപതിൽ ഒരു ഫ്രഷ്, അതുപോലെ പത്ത് പതിനൊന്നില് നാല് ഫ്രഷ്, ഇരുപത്തൊമ്പത് ഒന്നില് ഒരു ഫ്രഷ്, ഇരുപത്തിമൂന്ന് എട്ടില് രണ്ട് പിന്നെ അഞ്ച് ഫ്രഷ്, പതിനാല് പത്തില് രണ്ട് ഫ്രഷ്, മൂന്നാം തീയതി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അഞ്ച് ഫ്രഷ് വേക്കൻസി. ഇങ്ങനെ ആകെ മുപ്പതോളം വേക്കൻസികളാണ് ഇവിടെ നിലവിലുള്ളത്. എന്നിട്ട് പോലും റാങ്ക് ലിസ്റ്റ് ഇതുവരെ പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ കാരണം. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞു, എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് അത് പ്രസിദ്ധീകരിക്കാത്തതെന്നാണ് നമുക്ക് അറിയേണ്ടത്. കാരണം ഒരുപാട് പേരാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കാത്തിരിക്കുന്നത്. അപ്പൊ അവരെ നിരാശപ്പെടുത്താത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ലിസ്റ്റുകൾ പുറപ്പെടുവിക്കണമെന്നാണ് പി എസ് സിയോട് പറയാനുള്ളത്. വൈകാതെ തന്നെ ഈ ഒരു ലിസ്റ്റ് വരിക. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് ഒരു സമ്മാനം എന്ന രീതിയിലെങ്കിലും നിങ്ങൾ ഇത് കൊടുക്കുക. കാരണം അത്രയധികം മുപ്പതോളം പേർക്ക് പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കയറാൻ വേണ്ടി സാധിക്കും. അത്രയും ആളുകൾ എന്താണ് ഈ ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതല്ല, ഈ ലിസ്റ്റിലുള്ള മുഴുവൻ പേർക്കും ജോലി കിട്ടണമെന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് മറ്റ് വേക്കൻസികളൊക്കെ വരുന്ന മുറക്കും നല്ല രീതിയിൽ തന്നെ റിപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ആശംസകൾ നേരുകയാണ്. പെട്ടെന്ന് തന്നെ ലിസ്റ്റ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.